ഇന്ന് നമ്മൾ വായനക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് മഗ്‌രിബ് എന്ന് പറയുന്ന ശിഹാബുദ്ധീൻ കുമ്പിടി രചിച്ച കവിതാ സമാഹാരമാണ്. PUPA പബ്ലിക്കേഷൻ്റെ UAE പുസ്തക ശേഖരത്തിൽ നിന്നാണ് ഇത് വായനക്ക് നമുക്ക് ലഭ്യമായത്. ശിഹാബുദ്ധീൻ കുമ്പിടി, അദ്ദേഹത്തെക്കുറിച്ചുള്ള ആമുഖ വിവരണമുണ്ട്. പാലക്കാട് ജില്ലയിലെ കുമ്പിടിയിൽ തുറക്കൽ അബ്ദുൽ കരീം മൗലവിയുടെയും ഉമ്മുസൽമയുടെയും മകനായി 1991-ൽ ജനനം. പ്രാഥമിക മദ്രസ സ്കൂൾ പഠനശേഷം പുതുപൊന്നാനി MI Arabic college, Chemmad Darul Huda Islamic university എന്നിവയിൽ പഠനം. നിലവിൽ ദുബൈയിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ആനുകാലികങ്ങളിൽ കവിതകൾ എഴുതാറുണ്ട്. 2013-ൽ പത്തനാപുരം താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പുനലൂർ ബാലൻ കവിതാ പുരസ്കാരം, 2012-ലെ തമ്മനം വിനോദ ലൈബ്രറിയുടെ ലെനിൻ ഇറാനി കവിതാ പുരസ്കാരം, 2021-ലെ പാം UAE അക്ഷരതൂലിക പുരസ്കാരം എന്നിവക്ക് അർഹനായി. ഭാര്യ സഫീദ, മകൾ ആയിഷ തബസ്സും. മഗ്‌രിബ് ശിഹാബുദ്ധീൻ കുമ്പിടിയുടെ സുന്ദരമായിരിക്കുന്ന ഒരു കവിതാ സമാഹാരമാണ്. ഇതിൽ പ്രസാധക കുറിപ്പുണ്ട്. ബുക്ക് പ്ലസ് പബ്ലിഷേഴ്സ്, ചെമ്മാട്, ഹിദായ നഗറാണ് ഇതിൻ്റെ പ്രസാധകരായിട്ടുള്ളത്. ഇതിലെന്നെ ആദ്യമായി ആകർഷിച്ച ഒരു ഘടകം ഇതിൻ്റെ അവതാരികയാണ്. ബഹുമാന്യനായ വീരാൻകുട്ടി സാറാണിത് ഇതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏതൊരു ഗ്രന്ഥത്തിൻ്റെയും അതിൻ്റെ മൂല്യം വ്യക്തിപരമായി ഞാൻ അളക്കാറ് അതിൻ്റെ അവതാരിക സൂക്ഷ്മമായി വായിച്ചു നോക്കിയിട്ടാണ്. ആരാണത് എഴുതുന്നത്, എന്താണ് പ്രതിപാദിക്കുന്നത് എന്നതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഏതൊരു ഗ്രന്ഥവും പിന്നീട് വായിക്കാൻ മുതിരാറുള്ളൂ. അവതാരിക: ജീവിതം ചൂളം വിളിക്കുന്ന വാക്കുകൾ. വീരാൻകുട്ടി. ആത്മാവ് സംസാരിക്കുന്ന ഭാഷയെന്ന് ഞാൻ കവിതയെ വിളിക്കുന്നു. അനുഭവങ്ങളുടെ കാട്ടിൽ പെട്ടുപോയ മനുഷ്യൻ ഭാഷയുടെ ഗുഹാമുഖം വഴി പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിൻ്റെ അടയാളം അതിൽ കണ്ടേക്കാം. മറ്റു ചിലപ്പോൾ ജീവിതം ഇടിച്ചിറക്കേണ്ട ഘട്ടം വരുമ്പോൾ ഭാഷയുടെ വാതിലിലൂടെ സാഹസികമായി പുറത്തു കടക്കുന്നവരുടെ ശ്വസന വേഗതയായി കവിത മാറുന്നു. കവിതയെ സുരക്ഷാവാളായി കൊണ്ടു നടക്കേണ്ട ജീവിത സാഹസികത ഏറുംതോറും കവികളുടെ വശം വലുതായിക്കൊണ്ടേയിരിക്കും. അനുഭവങ്ങൾ എല്ലാ മനുഷ്യർക്കും പൊതുവായുള്ളതാണ്. ഭാഷയുടെ മാന്ത്രികതയറിയുന്നവർ മാത്രം ഭാവന കൊണ്ട് അതിനെ മറികടക്കുന്നു. ഓരോ എഴുത്തുകാരനും തനതു വഴിയിലൂടെയാണ് അത് നേടുന്നത് എന്നു മാത്രം. കവിതയിൽ തൻ്റേതായ ഒരു വഴി സ്വപ്നം കണ്ട് രചന നിർവഹിക്കുന്ന കവിയാണ് ശിഹാബുദ്ധീൻ കുമ്പിടി. മഗ്‌രിബ് എന്ന കവിതാ സമാഹാരത്തിലെ കവിതകളിൽ തൻ്റെ ഗാർഹിക പ്രവാസ ജീവിതത്തെ തീവ്രമായി ആവിഷ്കരിക്കാൻ കവിക്ക് കഴിഞ്ഞിരിക്കുന്നു.
ഭാഷയാണ് കവിത എന്ന ധാരണയെ ബലപ്പെടുത്തുന്ന രചനകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കവിതാ പുസ്തകം. ഉസ്കൂൾ എന്ന കവിതയിൽ പള്ളിക്കൂടത്തിന്റെ ഗൃഹാതുരതക്കൊപ്പം ഏകമാനവികാബോധത്തിന്റെ നെല്ലിക്കാരുചി കൂടി ഉൾച്ചേർന്നിരിക്കുന്നു. പല പേരുകളിൽ വ്യത്യസ്ത വേഷത്തിൽ അവിടെ എത്തുന്ന കുട്ടികളുടെ ജീവിതം നമ്മിലേക്ക് പകരുന്ന ഒരു വിവേകമുണ്ട്. ആ നീലാകാശത്ത് നമ്മുടെ പട്ടങ്ങൾക്ക് ഒരേ നിറമായിരുന്നു എന്ന വരിയിൽ പ്രകാശിക്കുന്നത് ആ പൊരുളാണ്. പൊതുവിടങ്ങളിൽ ഇല്ലാതാകുന്നതോടെ നഷ്ടമാവുന്ന ചിലതിനെക്കുറിച്ചുള്ള വേദന നിറഞ്ഞ ഓർമ്മപ്പെടുത്തലുമുണ്ടതിൽ. പപ്പടം എന്ന കവിതയിലും കാണാം മനുഷ്യന്റെ സഹജ സ്നേഹ വിനിമയത്തിനു മുമ്പിൽ വിഭജനത്തിന്റെ മുദ്രകൾ അപ്രസക്തമായി തീരുന്നതിന്റെ തെളിവുകൾ. ധ്വനനശേഷിയുള്ള കാവ്യഭാഷ കൈമുതലായുള്ള ഈ കവിയെ ഈ രണ്ട് കവിതകളും കാട്ടിത്തരുന്നുണ്ട്. നരജീവിതമായ വേദന എന്ന് കുമാരനാശാൻ മുന്നോട്ട് വെച്ച ദുരന്ത ജീവിത ദർശനം ഈ കവിതകളെയും തൊട്ടുനിൽക്കുന്നതായി കാണാം. പ്രതിമയായി നിൽക്കാൻ കുട്ടിയെ ക്ഷണിക്കുന്ന കവിതയിൽ ഇക്കാലം മനുഷ്യരായിരിക്കൽ എത്ര ദുഷ്കരം എന്ന സത്യത്തെ കവി പറഞ്ഞു വെക്കുന്നു. ഒപ്പം വിഗ്രഹവൽക്കരിക്കപ്പെടുന്നതിലൂടെ കൈവരുന്ന അധിക മൂല്യത്തെ നോക്കി പുഞ്ചിരിക്കാനും കവിക്കാവുന്നുണ്ട്. തീവ്രമായ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കവിതയെ അരിച്ചെടുക്കുന്ന വിദ്യ ആശുപത്രി വരാന്ത, ഒസാൻ അബ്ദു തുടങ്ങിയ കവിതകളിൽ കാണാം. എല്ലാവരെയും വെള്ളപുതപ്പിച്ചിരുന്ന ഒസാൻ അബ്ദുവിനെ ഒരു നാൾ മറ്റുള്ളവർ ചേർന്ന് വെള്ളപുതപ്പിക്കുന്ന ദൃശ്യം മരണമെന്ന അനുഭവത്തെ കൂടുതൽ അഗാധമായി ആവിഷ്കരിക്കുന്നു. വീടൊരു സമുദ്രവും വീട്ടുകാർ ഒറ്റപ്പെട്ട ദ്വീപുകളുമെന്ന പരികൽപ്പനയിൽ കുടുംബമെന്ന സ്ഥാപനം ഉൾവസിക്കുന്ന ലയകലഹ സമ്മിശ്രമായ സംഘർഷം അടയാളപ്പെട്ടു കിടപ്പുണ്ട്. സാമുദായിക ജീവിതത്തിന്റെ അടയാളങ്ങൾ പേറുന്ന കവിതകളും ഈ സമാഹാരത്തിലുണ്ട്. മഗ്‌രിബ്, നബിയോരത്ത് തുടങ്ങിയ കവിതകളിൽ ഭാഷയുടെയും അനുഭവത്തിന്റെയും ജൈവിക ചാരുത നഷ്ടമാവാതെ നോക്കാൻ കവിക്കാവുന്നുണ്ട്. പ്രവാസമെന്ന മനുഷ്യാനുഭവമാണ് ഈ കവിതകളിലെ മറ്റൊരു പ്രശ്നമേഖല. പെട്ടികെട്ടൽ, അൽക്കൂസിലെ ഖബറിസ്ഥാനിൽ തുടങ്ങിയ കവിതകളിൽ അതിന്റെ നനവും മിഴിവും തുളുമ്പുന്നു. ഇത്രയും എഴുതിയതിൽ നിന്നും വളരെ ലളിതമാണ് മഗ്‌രിബിലെ കാവ്യഭാഷ എന്ന് വിചാരിക്കരുത്. സങ്കീർണമായ പദചേരുവകൾ, സിമന്റിൽ പണിത മാതിരിയുള്ള പരുക്കൻ ഇമേജറികൾ, ഭാവനയുടെ പിടിവിട്ട സഞ്ചാരങ്ങൾ എല്ലാം ഉൾച്ചേർന്ന ഭാഷയുടെ ഒരു തുരങ്കത്തിലൂടെ സഞ്ചരിക്കുന്നതിന്റെ പ്രതീതിയാണ് ഈ സമാഹാരത്തിലെ ചില കവിതകളെങ്കിലും എന്നിലുണ്ടാക്കിയത്. ലളിതമായി പറയാൻ മാത്രം ലഘുവല്ല ഈ കവി സംവാദവൽക്കരിക്കുന്ന സമസ്യകൾ എന്നതാവാം അതിന്റെ യുക്തി.
പിടിച്ചിടപ്പെട്ട തീവണ്ടി എന്ന കവിതയിലേതുപോലെ ഭ്രമാത്മക കൽപ്പനകൾ ഈ കവിക്ക് പഥ്യം. ഭാഷ കൊണ്ട് ഒരപരലോകം പണിയാനുള്ള സാഹസികത ഈ കവി നിരന്തരം നടത്തുന്നു. വാക്കുകളുടെ പ്രതീതി സാധ്യതയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അയാൾ പണിയുന്നു. 7:45-ന്റെ പാസഞ്ചറിൽ എന്നെയും എടുത്തു പാളം തെറ്റാതെ ഒരു പുലരിയോടുന്നു എന്ന മട്ടിൽ ഭാഷയുടെ ഒരതിവേഗത പാത ഈ കവിയുടെ സ്വപ്നമാണ്. എഴുത്തിൽ ഇനിയും കൈവരിക്കേണ്ട നിയന്ത്രണവും കയ്യൊതുക്കവും തിരിച്ചറിയാനായ പത്തരമാറ്റുരുപ്പടികൾ കൊണ്ട് വായനക്കാരെ വിസ്മയിപ്പിക്കാൻ ഈ കവിക്ക് ഇനിയും കഴിഞ്ഞേക്കും. ബിംബനിർമ്മിതിയിൽ അനുഭവപ്പെടുന്ന ബലം പിടുത്തത്തിന്റെ കൈ അപ്പോഴേക്കും നന്നായി അയഞ്ഞിട്ടുണ്ടാകും. പൂവിരിയും പോലെ സ്വാഭാവികമായി ഇമേജുകൾ ചേർത്തു പണിയുന്ന കരകൗശലം ഞാൻ ഈ ഭാവനാശാലിക്ക് ആശംസിക്കുന്നു. ഒപ്പം നിറഞ്ഞ മനസ്സോടെ ഈ കവിതാ പുസ്തകം മലയാള വായനക്കാരുടെ സവിശേഷ ശ്രദ്ധയ്ക്കായി സമർപ്പിക്കുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഈ അവതാരിക വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഒരു ആത്മനിർവൃതിയും സംതൃപ്തിയുമുണ്ട്. കാരണം ഇതിലോരോ കവിതകളിലേക്കും നമ്മൾ ഇറങ്ങും മുമ്പ് നമ്മെ പാകപ്പെടുത്താൻ കഴിയുന്ന വളരെ സ്ഫുടമായി ഇദ്ദേഹത്തിന്റെ കവിതകളെ അനാവരണം ചെയ്തിട്ടാണ് വീരാൻകുട്ടി മാഷ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇനി നമുക്ക് കവിതയുടെ ഉള്ളറകളിലോട്ട് ഇറങ്ങാം.